എന്തിന് നമ്മുടെ സുരേഷ് ഗോപിനെ വരെ വിളിച്ചു.
With your permission, I rise to lay the papers on the table of the House.
Surjevala മുതൽ ബ്രിട്ടാസ് വരെ നോട്ടീസ് കൊടുത്തിരിക്കുകയാണത്രേ.
Shri Randeep Singh Surjewala and Doctor John Brittas
എന്താ നോട്ടീസിലെ വിഷയം?
on a statement made by the Union Home Minister.
അവിടെ ആരോപണ ശരങ്ങളുടെ ഘട്ടം കഴിച്ചു.
Shri Rahul Gandhi ji came in very close proximity of me.
ധൻഖർക്ക് അതൊക്കെ അറിയാം. നമസ്കാരം. Ambedkar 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 Congress ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വല്ല ദൈവത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ടിരുന്നാൽ സ്വർഗമെങ്കിലും കിട്ടും എന്നാണ് നമ്മുടെ ഗൃഹമന്ത്രി ആഭ്യന്തരമന്ത്രി amith sha പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയാണ് രാജ്യമെങ്ങും പ്രതിഷേധം ഉയർന്നത്. loksabha യിലും rajyasbha യിലും പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതും ആ പ്രയോഗത്തിലാണ്. അംബേദ്കറെ പേരാണ് പറയുന്നത്, ദൈവത്തിൻ്റെ പേര് പറഞ്ഞാൽ സ്വർഗം കിട്ടും, നിങ്ങൾ ഈ അംബേദ്കർ പേരും പറഞ്ഞ് നടക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലായ മലയാളം. നമ്മൾ മലയാളികളാണല്ലോ, മൂപ്പര് ഹിന്ദിയിലൊക്കെയാണല്ലോ പറയാ. എന്തായാലും ഈ സാഹചര്യത്തിൽ പാർലമെൻറ്റിൽ പോലും നിൽക്കക്കള്ളിയില്ലാതായ സാഹചര്യമാണ് ബി ജെ പിക്കുള്ളത്. എന്നിട്ട് ഒടുക്കം എന്താണ് സംഭവിച്ചത്? ആദ്യ ദിവസം അതിനുശേഷമുള്ള പ്രതിഷേധത്തെ നേരിടാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു. ഇന്ന് അറ്റകൈ പ്രയോഗങ്ങൾ ആണ് നടത്തിയത്. rahul gandhi പിച്ചി, rahul gandhi മാന്തി എന്നത് മുതൽ rajyasbha യിൽ ഒരു വനിതാ അംഗം എണീറ്റ് നിന്നുയർത്തിയ ആരോപണം വരെ വളരെ സംഭവബഹുലമായ ഒരു ദിവസമാണ് ഇന്ന് പാർലമെൻറ്റിനെ സംബന്ധിച്ചുണ്ടായത്. പാർലമെൻറ്റിന് പുറത്ത് നടന്ന കാര്യങ്ങൾ, പ്രതിഷേധങ്ങൾ, പ്ര-, പ്രതികരണങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് rajyasbha യിലും loksabha യിലും അകത്ത് നടന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കുകയാണ്. ആദ്യം നമുക്ക് loksabha യിലേക്ക് വരാം. loksabha യിൽ പതിവ് പോലെ നമ്മുടെ om birla രംഗത്തെത്തി.
माननीय सभासदों, माननीय अध्यक्ष जी।
om birla ഒന്ന് സീറ്റിലിരിക്കാൻ വേണ്ടി പോകുമ്പം തന്നെ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തി. amith sha രാജിവെക്കണം, മാപ്പ് പറയണം, അംബേദ്കറെ അപമാനിച്ച്, ഏ, പറഞ്ഞ കാര്യങ്ങൾ പിൻവലിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ ആവശ്യം. സഭയെ ഒന്ന് അടക്കാൻ വേണ്ടി om birla ഒന്ന് ശ്രമിച്ചു നോക്കി, നടക്കുന്നില്ല. അപ്പോൾ മൂപ്പര് അടുത്ത നടപടിയിലേക്ക് കടന്നു. ആ നടപടി അനുസ്മരണ, ആ, പരിപാടിയാണ്. ഇ വി കെ ഇളങ്കോവൻ എന്ന പാർലമെൻറ്റേറിയനെ അ-, അനുസ്മരിക്കാനുള്ള ഒരു നിമിഷമാണ്.
मान्य सदस्यगण, मुझे अत्यंत दुख के साथ अपने पूर्व साथी के निधन के बारे में सूचित करना है। Shri E V K S Elangovan Tamil Nadu के तत्कालीन गोबी चेट्टीपालयम संसदीय निर्वाचन क्षेत्र से चौदहवीं loksabha के सदस्य थे।
അനുശോചനം അർപ്പിക്കുന്നതിനായി സഭ സൈലൻ്റായി.
അനുശോചനം അവസാനിപ്പിച്ചുകൊണ്ട് ശാന്തി എന്ന് പറഞ്ഞതേ om birla ക്ക് ഓർമ്മയുള്ളൂ. അശാന്തി പടർന്നു, പ്രതിഷേധം വീണ്ടും കനത്തു.
ओम शांति। सभा की कार्रवाई
ഇതൊരു നടക്ക് പോവില്ല എന്ന് om birla ക്ക് മനസ്സിലായി. മൂപ്പര് അപ്പം തന്നെ പരിപാടി അവസാനിപ്പിച്ച് എണീറ്റ് പോയി. എല്ലാവരും ഇന്ന് വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞു.
आज दो बजे तक के लिए स्थगित की जाती है।
om birla യെ പോലെയല്ല jagdheep dhankar എന്ന് നിങ്ങൾക്കറിയാലോ. loksabha പോലെയല്ല rajyasbha യും. rajyasbha യിൽ ധൻകർ ഒരു വരവ് അങ്ങോട്ട് വന്നു.
माननीय सभापति जी।
ധൻകർ നന്നായി ഒന്ന് തൊഴുകയൊക്കെ ചെയ്തു. എന്ത് കാര്യം, തൊഴുതിട്ടൊന്നും ഒരു കാര്യമില്ല. പ്രതിപക്ഷം പ്രതിഷേധം അതേപോലെ നിലനിർത്തുകയായിരുന്നു. അംബേദ്കറെ അപമാനിച്ചതിൽ മാപ്പ് പറയുക, രാജിവെക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു.
Honorable members, honorable,
തൽക്കാലം ഇതൊന്ന് അടക്കി നിർത്താൻ മൂപ്പരുടെ കയ്യിലൊരു നമ്പറുണ്ട്. അന്നന്നത്തെ ബർത്ത്ഡേ ആശംസ പറയുന്നൊരു പരിപാടിയുണ്ട്. ബി ജെ പി നേതാവ് എം പി ഘനശ്യാം തിവാരിക്ക് ആശംസ അർപ്പിക്കുന്ന ബർത്ത്ഡേ ആണ് മൂപ്പരുടെ ഇന്ന് ആശംസ അർപ്പിച്ചു.
honorable members, I am extremely pleased to extend birthday greetings to Shri Ghanshyam Tiwari ji, Honorable Member of Parliament.
സ്വാഭാവികമാണ്, എല്ലാവരും സൈലൻ്റാണ്. അത് കഴിഞ്ഞ് മെല്ലെ മന്ത്രിമാരെ വിളിച്ചു. പേപ്പറുകൾ മേശപ്പുറത്ത് വെക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനുവേണ്ടി വിളിച്ചു.
Papers to be laid on the table.
യുദ്ധത്തിന് മുമ്പുള്ള ശാന്തത, കനത്ത നിശബ്ദതയാണ് സഭയിൽ. ബഹളം അടങ്ങിയെന്നാണ് മൂപ്പരും ബി ജെ പിക്കാരൊക്കെ വിചാരിച്ചത്. അങ്ങനെ അടുത്ത മന്ത്രിനെയും വിളിച്ചു, പിന്നത്തെ മന്ത്രിനെയും വിളിച്ചു, എന്തിന് നമ്മുടെ സുരേഷ് ഗോപിനെ വരെ വിളിച്ചു.
Shri Suresh Gopi.
Respected Chairman, sir, with your permission, I rise to lay the papers on the table of the House listed against my name at serial number seven in today's revised list of business. Thank you.
ഇനി അടിയന്തര പ്രമേയ നോട്ടീസിനെ കുറിച്ച് രണ്ട് വാക്ക്. നോട്ടീസ് രണ്ടു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് ധൻകർ പറഞ്ഞു.
Honorable members, I have received four notices under Rule two sixty-seven.
Surjevala മുതൽ ബ്രിട്ടാസ് വരെ നോട്ടീസ് കൊടുത്തിരിക്കുകയാണത്രേ.
Notice of Shri Sanjay Singh, Shri Randeep Singh Surjewala and Doctor John Brittas.
എന്താ നോട്ടീസിലെ വിഷയം?
They demand a discussion on a statement made by the Union Home Minister.
ആ പോരട്ട് പോരട്ട്, നമ്മുടെ ഗൃഹമന്ത്രി amith sha പറഞ്ഞ കാര്യം, ആഭ്യന്തരമന്ത്രി amith sha പറഞ്ഞ കാര്യം, അംബേദ്കറെ അപമാനിച്ച ആ പ്രയോഗം, അതിനെക്കുറിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് ആവശ്യം.
I take recourse to what has happened earlier. I had indicated that in last three decades, This discussion has not been in double digit.
പക്ഷേ എന്ത് കാര്യം, ധൻകർ കഴിഞ്ഞ മൂന്ന് ദശകക്കാലത്തെ സഭാ നടപടികളുടെ രേഖകളൊക്കെ പരിശോധിച്ച് നോക്കി. ഇമാതിരി ചർച്ചയൊന്നും ഇവിടെ നടന്നിട്ടേ ഇല്ല. അങ്ങനെ മൂപ്പര് അംഗങ്ങളോട് പറയുകയും ചെയ്തു. പക്ഷേ അംഗങ്ങളപ്പോൾ പ്രതിപക്ഷം അപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ മൂന്ന് ദശകക്കാലത്ത് അംബേദ്കർക്കെതിരെ ഇങ്ങനെ ഒരു അപമാനം ഈ നാട്ടിൽ ഉണ്ടായിട്ടുമില്ല, അതുകൊണ്ട് അത് ചർച്ച ചെയ്യണം തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു.
No. Decades, Baba Saheb Ambedkar was never insulted. Nothing will go on record. Nothing will go on record. Uh, we can't allow the country to be plunged in anarchy.
സംഗതി കൈവിട്ടു. അമിത്ഷാജി പറഞ്ഞത് അബദ്ധം തന്നെയാണ്. അതിൽ നിന്ന് ഊരിപ്പോരാൻ ഒറ്റ വഴിയേ ഉള്ളൂ, മാപ്പ് പറയാ. അല്ലാതെ കണ്ട അൽത്തുകുലുത്ത് കാര്യം പകരമായി ഉപയോഗിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. എന്തായാലും ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം ബഹളം വെച്ച ഘട്ടത്തിൽ ധൻകർ ഇടപെട്ടു.
Honorable members, we cannot allow the country to be plunged in anarchy.
ഇമാതിരി അരാജകത്വമൊന്നും ഇവിടെ സമ്മതിക്കാൻ പറ്റില്ല എന്നാണ് ധൻകർ പറയുന്നത്. നിയന്ത്രിക്കാൻ വേറെ വഴിയൊന്നും കാണാതെ മൂപ്പര് രണ്ടു മണിവരെ സഭ നിർത്തിവെച്ചു.
The House stands adjourned to meet at two P M today.
രണ്ടു മണിക്കതാ പിന്നെയും മൂപ്പര് വരുന്നു. എന്താണ് റൂളിങ്, എന്താണ് പരിപാടി എന്ന് പ്രതിപക്ഷം ധൻഖറിനോട് ചോദിച്ചു.
Sir, what is the ruling, sir? Laid on the table. No, what is the ruling? Honorable Deputy Chairperson has given it. I will go through it and let you know at the earliest.
പ്രതിപക്ഷ യഥാർത്ഥത്തിൽ കാണാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മാതിരി പദ്ധതിയാണ് അവിടെ ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ധൻഖർക്ക് അതൊക്കെ അറിയാം. ആ ചിരി കണ്ടാൽ അറിയാം എന്തോ ഒന്ന് വരാനുണ്ട്. എന്തായാലും പ്രതിപക്ഷം അംബേദ്കർ, amith sha രാജി, ചർച്ച ഈ കാര്യത്തിൽ ഉറച്ചു നിന്നു.
Shri Shakti Singh Gohil, not going. Shri Arun Singh, B J P.
എന്ത് ബഹളം വെച്ചാലും പ്രതിപക്ഷത്തിനെ ധൻഖർ വിളിക്കില്ല. മൂപ്പര് ഭയങ്കര നിഷ്പക്ഷനല്ലേ. പ്രത്യേകിച്ചും അംബേദ്കറിൻ്റെ പേരിൽ amith sha കുടുങ്ങി നിൽക്കുമ്പോൾ പ്രതിപക്ഷത്തിനെ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ നിഷ്പക്ഷത പോയിപ്പോവില്ലേ എന്ന് ധൻഖർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് മൂപ്പര് അപ്പുറത്ത് ബി ജെ പി പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനെ പതിവ് പോലെ വിളിച്ചു. പത്ത് ചീത്ത കോൺഗ്രസിനെയും rahul gandhi നെയും വിളിക്കട്ടെ.
Honorable Minister, Kiren Rijiju. Honorable Minister.
Kiran Rijiju എണീറ്റു. എന്നിട്ട് അപ്പുറത്ത് loksabha യിൽ ഏതോ മുതിർന്ന അംഗത്തെ മൂപ്പര് നുള്ളി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് മാപ്പ് പറയണമെന്നെല്ലാം കിരൺ റിജിജു അവിടെ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു.
loksabha में नेता प्रतिपक्ष ने जो आज कारनामा किया, हमारा लेडी सांसद को धकेल करके फिजिकली जो चार्ज किया और loksabha के दो और सांसदों को श्री rahul gandhi ने इतना जोर से धक्का मारा, खून निकला, हॉस्पिटलाइज हो गया।
അല്ലപ്പ നമ്മൾ അംബേദ്കറെ കുറിച്ച് amith sha പറഞ്ഞതോ? കിരൺ റിജിജു പറയുന്നത് കേട്ടാൽ ഈ പിച്ചി നുള്ളി മാന്തി എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ ഭരണഘടനാ ശില്പി അംബേദ്കറെ കുറിച്ച് പറഞ്ഞത് എന്തെങ്കിലും കാര്യം തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിനെ മറികടക്കാനുള്ള പുതിയ തന്ത്രമാണ് rahul gandhi പിച്ചി മാന്തി, മൂപ്പര് പഴയ ബ്ലാക്ക് ബെൽറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അടികൊണ്ടു. ഏതോ ആളവിടെ കസേരമൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത്രയും ക്യാമറയുള്ള ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം, അവിടുന്ന് rahul gandhi ഒരാളെ പിച്ചിയതും നുള്ളിയതും മാന്തിയതും ഇടിച്ചതും ഒന്നും ഒരു വിഷ്വൽ പോലും വേണ്ടേ? എന്തായാലും പരിക്കൊക്കെ പറ്റി ആശുപത്രിയിൽ I C യുവിലൊക്കെയാണ് അത്രയും ബി ജെ പിയുടെ നേതാവുള്ളത്. കിരൺ റിജിജു ഈ കാര്യം വിശദമായി തന്നെ പറഞ്ഞു. rahul gandhi മാപ്പ് പറയണമെന്ന് പറഞ്ഞു.
ये जो कांग्रेस पार्टी का बिहेवियर है ये इतना शर्मनाक है, हम विश्वास भी नहीं कर सकते हैं। हमारे पास संख्या है, हम डरने वाला नहीं है, लेकिन हाथापाई करके हम एक दूसरे को मारा मारी करके संसद को हम इस, इस नीचे स्तर तक हम गिराना नहीं चाहते हैं।
നമ്മുടെ ഷാജി ഏതായാലും കുടുങ്ങി. ഈ കുടുക്കനെ മറികടക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിൻ്റെ പേരിലൊരു കഥ കൂടിയാക്കിയ അതിനെ മറികടക്കാനുള്ള ഒരു തന്ത്രം അത് നടക്കുമോ? എന്തായാലും റിജിജുവും സംഘവും അത് കാര്യം പോലെ പറയുന്നുണ്ട്.
श्रीमान rahul gandhi जी का जो व्यवहार के लिए पूरा कांग्रेस सदस्य इस सदन से माफी मांगे, देश से भी माफी मांगे। ये संसद कोई कुश्ती का अखाड़ा नहीं है। यहां हाथ किसी एक दूसरे एमपी को इस तरह हाथ नहीं उठा सकते हैं। सभापति महोदय, जो श्रीमान rahul gandhi ने जिस तरीके से दो सांसदों को मारा है, हमारा सांसद बहुत आक्रोश है। हम लोग भी अगर उसी तरह हाथ उठाते तो क्या हालत होता सर। हमारे पास संख्या है, हम डरपोक नहीं है, लेकिन हमारे लोग भी श्री rahul gandhi जैसे अगर हाथ उठाना लग जाएगा।
ഒരു രക്ഷയില്ല. ഈ ബി ജെ പിക്കാർ പാവനട്ടാ. ഈ rahul gandhi എന്ത് ദുഷ്ടനാ, രാജ്യത്ത് അനാർക്കി ഉണ്ടാക്കുകയാണെന്ന് അരാജകത്വം ഉണ്ടാക്കുമെന്ന് ഇതൊക്കെ സമ്മതിക്കാൻ പറ്റുമോ?
I appeal to everyone to keep cool.
सभापति जी,
I'll come to it. I'll come to it.
ഇതൊന്നും സമ്മതിച്ചു കൊടുക്കരുത് ധൻഖർജി.
I appeal to everyone. We must engage in dialogue. We must ensure democracy prospers.
നമ്മുടെ ജെ പി നഡ്ഡേനെ വിളിക്ക്, മൂപ്പര് കോൺഗ്രസ് നല്ല ചീത്ത പറയും.
Leader of the House.
ആ നഡ്ഡ എണീറ്റു കോൺഗ്രസിനെ പത്ത് ചീത്തയും വിളിച്ചു.
इस तरीके से संसद में संविधान पर चर्चा हुई, जिस चर्चा में कांग्रेस पार्टी पूरी तरीके से एक्सपोज हो गई, पूरी तरीके से एक्सपोज हो गई,
ശരിക്കും ആരാണ് എക്സ്പോസ്ഡ് ആയത്? അംബേദ്കറോടുള്ള കാഴ്ചപ്പാട് അറിയാതെ അങ്ങ് തികട്ടി വന്ന് വിളിച്ചു പറഞ്ഞ നമ്മുടെ amith sha എക്സ്പോസ്ഡ് ആയത്? അതിനെതിരെ പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷമാണോ എക്സ്പോസ്ഡ് ആയത്? എന്തായാലും നഡ്ഡാജിക്ക് അക്കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല പറയാൻ വേണ്ടിയിട്ട്. രാഹുൽ ഗാന്ധിയാണ് രാജ്യത്തിൻ്റെ പ്രശ്നം എന്ന് നഡ്ഡാജി ആഞ്ഞടിച്ചു.
जिसे जिसके कारण ये बौखला गए हैं।
आपा खो बैठे हैं। और आज जो लीडर ऑफ ऑपोजिशन श्रीमान rahul gandhi ने जिस तरीके से आज गैर प्रजातांत्रिक तरीके से प्रजातांत्रिक व्यवस्था में लोग जो हमारे सांसद थे वो प्रदर्शन कर रहे थे, उनके साथ धक्का मुक्की की, जिसमें हमारे दो सांसद घायल हुए।
എന്ത് കാര്യം? നിങ്ങളുടെ നേതാവേ അംബേദ്കറെയാണ് അപഹസിച്ചത്. നാടത് അങ്ങനെ അങ്ങ് തള്ളിക്കളയൂല. ആ വികാരം സഭയിൽ പ്രതിപക്ഷം പ്രകടിപ്പിക്കും. അവരതിൻ്റെ അങ്ങേയറ്റം വരെ പോകും. നടുത്തളത്തിൽ വരെ അവരിറങ്ങി.
मानसिक प्रताड़ना के बराबर है और यह प्रिविलेज का विषय है,
I, I, I have received a communication from
यह प्रिविलेज का
പ്രതിഷേധം തണുപ്പിക്കാൻ നഡ്ഡയും റിജിജുവും ഒക്കെ മാക്സിമം rajyasbha യിൽ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഒരു കൈ സഹായം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമ്മുടെ ധൻഖർജി ഒരു കാര്യം അങ്ങ് നടത്തി. നാഗാലാൻഡിൽ നിന്നുള്ള ബി ജെ പിയുടെ വനിതാ നേതാവ് കോണിയാക്കിനെ രംഗത്തിറക്കി. കോണിയാക്ക് സഭയ്ക്ക് പുറത്ത് പ്രതിഷേധിക്കുമ്പം rahul gandhi ഇങ്ങനെ അടുത്ത് വന്നിട്ട് തുറച്ചു നോക്കി, എൻ്റെ എനിക്ക് ഭീതി ഉണ്ടാക്കി എന്നൊക്കെ നമ്മുടെ കോണിയാക്ക് അവിടെ അങ്ങ് പ്രസ പ്രസംഗിച്ചു. അവിടെ ആരോപണ ശരങ്ങളുടെ ഘട്ടം കഴിച്ചു.
Today, while protesting, it was a peaceful protest. I was standing outside just below the staircase of Makar Dwar. Something happened to me which I really feel disheartened. Leader of opposition of the Lok Sabha, Sri Rahul Gandhi ji, came in very close proximity of me, and I really feel uncomfortable. And he started shouting at me, which I felt is very unbecoming of a leader of opposition. It is not that I cannot defend myself, but still then, it is very, it would be very unbecoming.
here a lady member,
So I did not do that. But then what he did today, his, his action today was really bad, and I feel disheartened, and no lady member, uh, let, let alone me, an S T lady member from Nagaland, should not be made to feel like this, sir. So therefore, I seek your protection on this matter, for which I've already served notice to you, sir.
എന്താ കഥ? Rahul Gandhi നുള്ളി പിച്ചി മാന്തി തള്ളിയിട്ടു. ഇപ്പം ഇതാ പുതിയൊരു കഥ കൂടി വന്നു. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിശ്വസിക്കുന്നില്ലെങ്കിൽ ഇതാ ധൻഖർജി ഒന്നും കൂടി വിശ്വസിക്കാൻ ആധികാരികമായി ആ കഥ പറയും. കോണിയാക്ക് തൻ്റെ ചേംബറിൽ വന്ന് കണ്ണീർ പൊഴിച്ച കഥ ധൻഖർജി പറയും.
Konyak, Honorable Member Parliament, and she has met me in my chamber also. I am looking into it.
और इसकी
She was literally in tears. According to her, she could never believe that as a lady member, she would have to suffer so much at the hands of another member parliament. I am looking into it.
ആ ഇപ്പം എല്ലാവർക്കും വിശ്വാസമായില്ല, ആർക്കും സംശയമില്ലല്ലോ. ഈ rahul gandhi എന്തൊരു നേതാവാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ അംബേദ്കർ? പക്ഷേ അംബേദ്കറുടെ കാര്യമില്ല, rahul gandhi എന്താ ഈ ചെയ്യുന്നത്? rahul gandhi മാപ്പ് പറയണം. എന്തായാലും ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഈ പരിപാടി ഇതോടുകൂടി പൊളിയും, rahul ഗാന്ധിൻ്റെ പരിപാടി പൊളിയും. ധൻഖർജിയും കൂടി ആ കഥ പറഞ്ഞപ്പോഴേ നഡ്ഡക്ക് ആവേശം മൂത്തു. നഡ്ഡ രണ്ട് ചീത്തയും കൂടി rahul ഗാന്ധിനെ എണീറ്റങ്ങ് വിളിച്ചു.
हमारे loksabha के लीडर ऑफ ऑपोजिशन हैं, उनके कृत्य के लिए आज जो उन्होंने किया है उसको कड़े शब्दों में यह सदन कड़े शब्दों से निंदा करता है, भर्त्सना करता है।
rahul gandhi loksabha യിലുള്ള നേതാവാണ്. loksabha യിൽ ഒരാളും ഈ കാര്യം പറയാൻ ധൈര്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, രാജ്യം മുഴുവൻ ഏറ്റവും വലിയ ശ്രദ്ധ കിട്ടുന്ന പാർലമെൻറ്റിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമറകൾ എല്ലാം പ്രവർത്തിക്കുന്ന പാർലമെൻറ്റിൽ ഈ പറയുന്ന ആരോപണത്തിൻ്റെ ഒന്നും ഒരു ദൃശ്യം പോലും പുറത്തു വന്നിട്ടില്ല. ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുന്നു, ആരോ വീണു, ആരോ തള്ളി എന്നൊക്കെ പറഞ്ഞ് I C യുവിലൊക്കെ അഡ്മിറ്റായി, എന്നിട്ട് rahul ഗാന്ധിയാണ് ചെയ്തത് എന്നൊരു പ്രസ്താവനയും പുതിയൊരു സമരം തിരിച്ച് മാപ്പ് പറയണം എന്ന് പറഞ്ഞിട്ട് അംബേദ്കറെ അപമാനിച്ചതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രവും ഉൾപ്പെടുത്തുക. അതിന് rajyasbha യിൽ മറ്റൊരു തന്ത്രം, പുതിയൊരു തന്ത്രം, ഒരു വനിതാ അംഗത്തെ ഇറക്കിക്കൊണ്ട് പുതിയൊരു തന്ത്രം പയറ്റുക. സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ ഇതൊന്നും ശരിയല്ല. ഒരു സഭയിലില്ലാത്തൊരംഗത്തെക്കുറിച്ച് ഇങ്ങനെ തോന്നിയാസം വിളിച്ചു പറയുന്നത് പോയിന്റിലല്ല, പോയിന്റ് ഓഫ് ഓർഡർ വിളിച്ച് തിരുച്ചി ശിവ രംഗത്തെത്തി. നമ്മുടെ ഡി എം കെയുടെ Tiruchi Siva.
Shri Tiruchi Siva, point of order.
Sir, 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 sir,
Your point of order.
sir, this is one side. This is the version of one side, sir. There was a demonstration going outside, and Mister Rahul Gandhi, the leader of opposition in the other house, is a very senior person, and he has complained that he was only opposed.
What is your point of order?
We, we respect all lady members.
All I know is, one second, all
We respect every woman in this country.
രാഹുലിനെ ഇൻസൾട്ട് ചെയ്യുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണമെന്ന് തിരുച്ചി ശിവ ആവശ്യപ്പെട്ടു.
Happened of that sort, sir.
Honorable Lady Member Konyak has sought my protection.
Nothing has happened of that sort. We respect women, sir.
I have heard her.
We, they don't respect even Ambedkar.
She was literally in tears.
We respect women, whether it's a member of parliament or anybody in this country.
നമ്പറുകളൊന്നും ഏശുന്നില്ല എന്ന് ധൻഖർജിക്ക് ബോധ്യായി. മൂപ്പര് ഇതൊരു നടക്ക് പോവില്ല എന്ന് ഇന്നും മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ സഭ അങ്ങ് പിരിച്ചുവിട്ടു. നാളെ രാവിലെ കാണാൻ ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് മൂപ്പര് എണീറ്റ് പോയി.
The House stands adjourned to meet at eleven A M on Friday, the twentieth December two thousand twenty-four.
Whereas Rahul Gandhi has made a complaint that he was only opposed.
എന്താല്ലേ അംബേദ്കറെ കുറിച്ച് പറഞ്ഞപ്പം അറിയാതെ ഉള്ളിലുള്ളത് തികട്ടി വന്ന് amith sha രണ്ട് മൂന്ന് സെൻറ്റൻസ് അങ്ങ് പറഞ്ഞുപോയി. ഇതാണ് ഉള്ളിലിരിപ്പ് എന്ന് നാട്ടുകാർക്ക് അന്നേരമാണ് മനസ്സിലായത്. ഇപ്പോഴോ ഇങ്ങനെ നാട് നീളെ പറഞ്ഞു നടക്കണം അംബേദ്കർജി അംബേദ്കർജി എന്ന് പറഞ്ഞു നടക്കുകയാണ് amith shaജിയും മനുവാദികളും. കാലം ഓരോന്നിനും ഉത്തരം പറയിച്ചുകൊണ്ടേയിരിക്കും. ഈ മൂന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് സംഘപരിവാറുകാർ ഇതാണ് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം. നമുക്കത് കേട്ടുകൊണ്ടേയിരിക്കാം. അംബേദ്കറെ തൊട്ട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് കാര്യം മനസ്സിലാക്കിയതിൻ്റെ അന്താളിപ്പ് നമുക്ക് കണ്ടുകൊണ്ടുമിരിക്കാം. നന്ദി, നമസ്കാരം.